അതെ, ഒരു കാര്യമുണ്ട്. ഉം. എനിക്കൊരു സി ഡി കിട്ടിയിട്ടുണ്ട്. ഏ, ഏ, ഉം.
ആണാ?
ആ.
പക്ഷെ എവിടെ ഇട്ട് കാണും?
സി ഡി എന്റെ കയ്യിൽ പ്ലെയർ ഉണ്ട്. ആ.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
അല്ല, ഇതാര്? എന്റെ കൃഷ്ണന്റെ രുക്മണി ദേവിയോ?
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
ഈ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടി പോയേനെ. ഏതാ ചേട്ട ഈ ഐറ്റം?
ഇനി തട്ടുവിട്ട പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട.
എന്തൊരു സ്ട്രക്ചർ എന്റെ അമ്മച്ചി.
നമുക്ക് പല രീതിയിൽ വ്യാഖ്യാനിക്കാം. സൗന്ദര്യം ഒരു ബാഹ്യ വസ്തുവല്ല. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ ഒരാൾ അനുഭവിക്കുന്നു എന്ന നിലയിൽ ആ അനുഭൂതി അയാളുടേതാണ്. എന്നാൽ
സർ, മുഖത്തേക്ക് നോക്ക്.
എന്ത് ചെയ്യുന്നു?
ചിട്ടിയാ.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
പേഴ്സണലൈസ്ഡും ജനറലൈസ്ഡും ആകുന്നു.
What's going on?